അൽമക്തൂം പാലത്തിലെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ദുബായിലെ ചില ബസ് റൂട്ടുകൾ താൽക്കാലികമായി വഴി തിരിച്ചുവിടുമെന്ന് RTA അറിയിച്ചിട്ടുണ്ട്. 10, 23, 27, 33, 88, C04, C05, C10, C26, E16, X28, X94 എന്നീ റൂട്ടുകൾ 2024 സെപ്റ്റംബർ 29 മുതൽ 2025 ജനുവരി 23 വരെ ചില ബസ് സ്റ്റോപ്പുകളിലൂടെ കടന്നു പോകില്ല. കൂടാതെ അൽ മക്തൂം പാലത്തിലൂടെ കടന്നു പോകുന്ന ബസ്സുകൾ അൽ ഗർഹൂദ് പാലം വഴി താൽക്കാലികമായി തിരിച്ചുവിടും. അൽ മക്തൂം പാലം 2025 ജനുവരി 16 വരെ ഭാഗികമായി പണി നടക്കും. പ്രധാന പാലം തിങ്കൾ മുതൽ ശനി വരെ രാത്രി 11 മുതൽ രാവിലെ 5 വരെ അടച്ചിരിക്കും. അതുപോലെ ഞായറാഴ്ചകളിൽ 24 മണിക്കൂറും അടയ്ക്കുന്നതാണ്. Dnata 1, Dnata 2, City Centre metro bus stop 1, Oud Metha bus station 7, Umm Hurair road 2, Rashid hospital roundabout 1 എന്നീ ബസ്സുകൾ യാത്രക്കാർക്ക് സേവനം നൽകാത്ത ബസ് സ്റ്റോപ്പുകളാണ്. കൂടാതെ റൂട്ട് 23-ലെ service Deira city centre bus സ്റ്റേഷനിൽ ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യും. കൂടാതെ ഊദ് മേത്ത ബസ് സ്റ്റേഷനിൽ യാത്രക്കാർക്ക് സേവനം ഉണ്ടായിരിക്കുന്നത്. അനുമതിയില്ലാതെ മതവിധികൾ പുറപ്പെടുവിക്കുന്ന സ്ഥാപനങ്ങൾക്ക് 10,000 ദിർഹം മുതൽ 2 ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തുമെന്ന് UAE ഫത്വ കൗൺസിൽ. ഈ വർഷത്തെ ഫെഡറൽ നിയമം 3 പ്രകാരം രാജ്യത്ത് പൊതു ഫത്വകൾ പുറപ്പെടുവിക്കാൻ കൗൺസിലിന് മാത്രമാണ് അധികാരമുള്ളത്. നിയമലംഘനം നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയുണ്ടാകും. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിപ്പിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഈ വർഷം ആദ്യമാണ് UAE president Sheikh Mohammed bin Zayed Al Nahyan fatwa council ചെയർമാനായി അബ്ദുള്ള ബിൻ ബയ്യെ നിയമിച്ചത്. വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അടിയന്തരവും പുതിയതുമായ ഫത്വകൾ പുറപ്പെടുവിക്കുക, ഫത്വകളുമായി ബന്ധപ്പെട്ട പഠനങ്ങളും ഗവേഷണങ്ങളും നടത്തുക, നിയമങ്ങളെക്കുറിച്ച് അഭിപ്രായങ്ങൾ നൽകുക, മുഫ്തിമാർക്ക് പരിശീലനം നൽകുക എന്നിവയെല്ലാം കൗൺസിലിൻ്റെ ഉത്തരവാദിത്തമാണ്.